തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
വാരപ്പെട്ടി സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വാരപ്പെട്ടി സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഈ സംഘത്തെ ശതാബ്ദി ആഘോഷം വരെ നയിച്ച മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ സഹകാരികളും ജീവനക്കാരും കൂട്ടായി നടത്തിയ പരിശ്രമത്തിന്റെ നെറ്റ് റിസൾട്ടാണ് ഈ സഹകരണ ബാങ്ക് ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സഹകരണ ബാങ്കിലൊന്നായി വളർന്നു വന്നത്. ഇപ്പോൾ ഏതാണ്ട് നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ നിക്ഷേപവും തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയുടെ ലോൺ ഔട്ട്സ്റ്റാൻഡിങ്ങുമുള്ള സഹകരണ സ്ഥാപനം മൂന്ന് ബ്രാഞ്ചുകളിലായി വിവിധ തരത്തിലുള്ള ഇടപാടുകൾ നടത്തി ഈ ബാങ്ക് മുന്നോട്ട് വരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ അടുത്ത കാലത്ത് കൊച്ചിയിൽ നിന്ന്
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, panchayat അംഗം ശ്രീകല D, district development manager NABARD Ajeesh Balu, Kothamangalam circle സഹകരണ union chairman K K Shivan, assistant registrar general Kothamangalam Muhammad Sharif P S, assistant director audit Kothamangalam Das P G, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. NEWS bureau, Kothamangalam.